അങ്ങനെ ഞങ്ങൾ കുറച്ചിങ്ങനെ അലിഞ്ഞ് തിരിഞ്ഞ് നടന്നപ്പോഴാണ് ഒരു പ്രധാന കാര്യം കണ്ടത്. ദേ മിലിമോൻ ഐസിന്റെ തണുപ്പ് എനിക്ക് കാണിച്ചു തരില്ല കേട്ടാ. സംഭവം എന്താ വെച്ചാൽ നോക്കണേ മക്കളെ, അത് ഐസ് വേണമെന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിക്കാണ്. അങ്ങനെ കുറച്ച് സിപ്പപ്പൊക്കെ വാങ്ങി.
സിപ്പപ്പ് കണ്ട സന്തോഷം എന്റെ മുഖത്തുണ്ട്, അത് വേറെ കാര്യം.
ദില്ലു ഈ തുള്ളിച്ചാടി പോണത് എങ്ങോട്ടാന്നല്ല, വേറെ എങ്ങോട്ടുമല്ല, ലേസ് ലേസ് വിട്ടിട്ട് ഒരു കളിയില്ല. പിന്നെ ആൾ ട്രോളിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അന്ന് ചെറുതായിട്ട് കയ്യിൽ പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മിഠായിയൊക്കെ കൊടുത്തു. പക്ഷെ ശരിയായ രൂപം ഇനി കാണാം. ഈ കട മൊത്തം തിരിച്ച് വെക്കണതിന് മുൻപ് ഞങ്ങൾക്ക് ഇവിടുന്ന് സ്ഥലം കാലിയാക്കണമെന്നുണ്ട്. ഏതായാലും ഓരോരോ സാധനങ്ങളായിട്ട് വലിച്ചിടാൻ നോക്കുന്നുണ്ട്. ഉമ്മ ഈ സൂക്ഷിച്ച് നോക്കണ എന്താണെന്നല്ല, വേറൊന്നുമല്ല, അമ്മേന്റെ ഫേവറേറ്റ് ആണ് ഡോളർ മൈലാഞ്ചി. അപ്പം നിങ്ങൾ വിചാരിച്ച് രണ്ട് കയ്യിൽ നിരത്തി മൈലാഞ്ചി ഇടാണെന്ന്. അല്ലാട്ടോ, അമ്മേനെ നരച്ച മുടി മറച്ച് വെക്കാൻ വേണ്ടിയിട്ട് തല മൊത്തം കമഴ്ത്താനാണ്.
നാളെ ഒരു ദിവസം കൊണ്ട് തന്നെ ആ ട്യൂബ് കാലിയാവും.
പിന്നെ കൂടുതൽ ഐറ്റംസ് ഓന്റെ തന്നെ ആയതുകൊണ്ട് അത് ഇങ്ങോട്ട് കൊലായിന്ന് ഇങ്ങോട്ട് വെക്കേണ്ട ഡ്യൂട്ടി ഓൻ തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്. അവന്റെ മെയിനായിട്ടുള്ള പമ്പേഴ്സ് ഇത് മൊത്തം ഓനക്കുള്ളതെന്ന് ഓനക്കറിയാം. അതിന്റെ ഒരു അഹങ്കാര ഭാവത്തോടു കൂടി തന്നെ ഓൻ എല്ലാ അകത്തേക്കും കൊണ്ടേക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഈ കുട്ടി വ്ളോഗ് ഇഷ്ടപ്പെട്ടല്ലോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. Okay, bye.